ഹലോ, ഞാനിന്ന് കോഴിപ്പാർട്സ് വരട്ടിയതാണ് ഉണ്ടാക്കുന്നത്. കോഴിപ്പാർട്സ് നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിൽ കക്കും കരളും ആ പെട്ടി മാത്രമാണ് എടുത്തത്, കോഴിമുട്ട ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇതിൽ തീരെ വെള്ളം ചേർത്തിട്ടില്ല. ഇത് വെന്ത് വരുമ്പോൾ തന്നെ നല്ലോണം വെള്ളം ഉണ്ടായിരിക്കും. ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളകും പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, പാകത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് കൈ വെച്ചൊന്ന് കുഴച്ചെടുക്കണേ. ആ കുഴയ്ക്കുന്നതിന് മുന്നേ കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ഇത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇത് ഇങ്ങനെ തന്നെ വേവിച്ചെടുക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കുകയെ. കോഴിപ്പാഴ്സ് ഏകദേശം വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്കുള്ള സാധനങ്ങളൊന്ന് സെറ്റ് ചെയ്യാം. കുരുമുളക്, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിച്ചപ്പ്, സവാള ഇതൊക്കെയാണ് എടുത്തത്. അതൊക്കെ നമുക്ക് അരിഞ്ഞവിടെ മാറ്റി വയ്ക്കാം. ഇതുണ്ടോ നല്ലോണം വെള്ളമായി വന്നത്. ഞാനത് അടുപ്പത്ത് വെക്കുമ്പോൾ തീരെ വെള്ളമില്ലായിരുന്നു. ഇത് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ചേർത്തിട്ട് അതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് കളറ് മാറി വരുമ്പോൾ അതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഞാനൊരു സാധനം ഇടാൻ മറന്നിട്ടുണ്ട്. നമ്മൾ കറിയിലേക്കൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്. എന്താണെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം മനസ്സിലായിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇതിലേക്ക് കുറച്ചും കൂടി മഞ്ഞൾപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഈ വീഡിയോ കണ്ട് തീരും മുന്നേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഒരു ലൈക്കും തരണേ. അപ്പോൾ എന്താ ഇട്ടാ ഇടാൻ മറന്നതൊന്ന് കമൻറ്റ് ചെയ്യുക. ഉള്ളിയൊക്കെ നല്ലോണം വഴറ്റി വന്നതിന് ശേഷം നമുക്ക് കോഴിപ്പാട്സ് വേവിച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ.
ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. നല്ലോണം വെള്ളം വറ്റിയതിന് ശേഷം നമുക്കിത് ഇറക്കി വെക്കാം കേട്ടോ. അപ്പം കോഴി പാർട്സൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലും മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴി പാർട്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടാലില്ലെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ഒരു കമൻറ്റും കൂടി തരിക. എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് എന്താ ചേർ ചേർക്കാൻ മറന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. പക്ഷെ സാധനം ചേർത്തിട്ടില്ലെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റി ആയിരുന്നു കോഴിപ്പാട്സിന്. ഇങ്ങനെ ഒന്ന് വരട്ടി നോക്കി കഴിച്ചു നോക്കണ്ടി, അടിപൊളിയാണ്.
Irina.
വെച്ചല്ലേ.
അപ്പൊ കളർ.